നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
പ്രായപൂർത്തിയാകാത്ത ബാലനെ പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. താനൂരിൽ 15-കാരനായ ബാലൻ നടന്നുപോകുന്ന സമയം അപരിചിതരായ ലഹരിയിലായിരുന്ന രണ്ടു പേർ സ്കൂട്ടറിൽ കയറ്റി കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ പീഡനം നടത്തി എന്ന പരാതിയുടെ അന്വേഷണം തുടങ്ങി 24 മണിക്കൂറിനുള്ളിൽ താനൂർ പോലീസ് പ്രതികളെ കണ്ടെത്തി. കഞ്ചാവ് വിൽപ്പനയും ഉപയോഗവുമുള്ള പ്രതികൾ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ക്രൂരമായി ലൈംഗിക പീഡനം നടത്തുകയായിരുന്നു. കോർമൻ കടപ്പുറം കോർമന്തല കുഞ്ഞിച്ചിന്റെ പുരയ്ക്കൽ നവാസ്, കോർമൻ കടപ്പുറം പൗരകത്ത് വീട്ടിൽ സഫീർ എന്നിവരെയാണ് താനൂർ പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയത്. പ്രതികളിൽ ഒരാൾ താനൂരിലേക്കാണെങ്കിൽ സ്കൂട്ടറിൽ കയറിക്കോ, ഇറക്കിത്തരാമെന്ന് കുട്ടിയോട് പറഞ്ഞു. മറ്റേയാൾ ബൈക്കിൽ വഴിയിൽ നിന്ന് കയറ്റുകയും കുട്ടിയെ പറഞ്ഞ സ്ഥലത്ത് നിർത്താതെ തട്ടിക്കൊണ്ടുപോയി ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടുപോയി കഞ്ചാവ് കൊടുത്തു വലിക്കാൻ നിർബന്ധിക്കുകയും മറ്റും ചെയ്താണ് ക്രൂരമായ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനം നടത്തിയത്. ശേഷം വീണ്ടും വേറെ സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു. പ്രതികൾ ലഹരിയിലായിരുന്നു. നവാസ് കഞ്ചാവ് വിൽപ്പന, കൊലപാതക ശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് താനൂർ പോലീസ് പറഞ്ഞു. താനൂർ ഡിവൈഎസ്പി ബെന്നി വി വിയുടെ നിർദ്ദേശപ്രകാരം inspector Tony J Mattam, sub inspector Sujith N R, ASI Nisha, എസ്സിപിഒമാരായ സലേഷ്, ഷൈൻ, പ്രഭീഷ്, സുരേഷ്, സാജൻ, മുസ്തഫ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് സിസിടിവികൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചും താനൂർ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്ന ലഹരി മാഫിയയുടെ പ്രധാന കണ്ണികൾ കൂടിയായ പ്രതികളെ തിരിച്ചറിഞ്ഞ് പിടികൂടിയത്. TVN news, Tanur.
തിരുനാവായുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച ബിഐഎസ് ഹോൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.